ഗൈസ്, ഇന്ന് നമ്മൾ നമ്മുടെ വ്ളോഗ് മൊത്തം മാറ്റിമറിക്കാൻ പോകുന്ന രീതിയിലുള്ളൊരു സംഭവമാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതെന്താണെന്നെല്ലാം മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ തന്നെ രാവിലെ തന്നെ നമ്മുടെ ഗ്യാരേജൊക്കെ തുറന്നിട്ടിട്ട് ഇങ്ങനെ നമ്മുടെ ഡിഫൻഡർ ഇറക്കനെ എടുത്ത് പുറത്തേക്ക് ഇട്ടേക്കാണ്. വേറെ വണ്ടികളൊന്നും ഗൈസ് ഇവിടെ ഇല്ല, എല്ലാം നമ്മുടെ സിറ്റിയിലിരിക്കുന്ന ഗ്യാരേജിലാണ് കിടക്കുന്നത്. ഏകദേശം കുറേ ദിവസമായി കേട്ടോ നമ്മുടെ ഈ ഒരു ഡിഫൻഡർ ഞാൻ എടുത്തിട്ട്. ഇപ്പം അങ്ങനെ ഓഫ് റോഡൊന്നും പോകാത്തതുകൊണ്ട് ഡിഫൻഡർ ഒന്നും അങ്ങോട്ട് എടുക്കുന്നില്ല. മൊത്തത്തിൽ നമ്മുടെ ആ M5-ലാണ് ഇപ്പം ഞാൻ ഫുള്ള് കറക്കവും കാര്യങ്ങളൊക്കെ. നമ്മുടെ പട്ടിക്കുട്ടി തണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു മാസീവ് സാധനം നമ്മൾ ഇറക്കാനായിട്ട് പോവാണ്. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു മാസീവ് സാധനം ഇറക്കിയിട്ട് വേണം നമ്മുടെ ഷോപ്പിങ്ങിന് പോകാനായിട്ട്. ഇത്രയും ദിവസം ഡിഫൻഡർ ഇറക്കാതിരുന്നിട്ട് ഇതിൻ്റെ അകത്ത് ഓയിലൊക്കെ ഉണ്ടോ എന്ന് ഞാൻ ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ആ ഓയിലൊക്കെ ചെക്ക് ചെയ്തപ്പം കേസ് കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമുക്ക് ഇത് നൈസായിട്ട് അങ്ങ് അടച്ചേക്കാവേ. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന ഈ ഒരു കാര്യം കുറേ നാളായിട്ട് പ്ലാൻ ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെ ഒരു വണ്ടി കേസ് എനിക്ക് കിട്ടുമെന്നും ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. അങ്ങനെ വണ്ടി എൻ്റെ കയ്യിൽ കിട്ടി. ഇനി എന്തായാലും നമുക്ക് കുഴപ്പമില്ല. അങ്ങനത്തെ വ്ളോഗൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് എനിക്ക് സുഖമായിട്ട് പറ്റുന്നതാണ്. എന്തായാലും നമുക്ക് സിറ്റി 1 വരെ പോകാനായിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മൾ അങ്ങ് വരെ പോകുന്നതല്ലേ, നമ്മുടെ തങ്കുനെ കൂടെ നമുക്കങ്ങ് വിളിച്ചേക്കാം. തങ്കുനെ നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ കേസ് എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. അവൻ്റെ വീട് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഇവനോട് ഞാൻ ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞല്ലേ, ഇവൻ ഇതുവരെ ഇറങ്ങിയില്ലേ എന്നും എന്നെ ഇവിടെ വന്ന് പോസ്റ്റ് ആക്കുന്നതാണ് ഇവൻ്റെ മെയിൻ പരിപാടി. അങ്ങനെ അവനെ കിട്ടിയിട്ടുണ്ട്. എടാ എടാ നിന്നോട് ഞാൻ എപ്പോൾ ഒരുങ്ങി നിൽക്കാൻ ഞാൻ നിന്നോട് പറഞ്ഞതാ.
അണ്ണാ ഞാൻ ഒരുങ്ങിയൊക്കെ എന്നാണ്. അപ്പോഴാണ് നമ്മുടെ ടിവിക്കകത്ത് ടോം ആൻഡ് ജെറി കിടന്ന് ഓടിക്കൊണ്ടിരുന്നത്. അപ്പൊ പിന്നെ അത് കാണാതെ എങ്ങനെയാണ് വരുന്നത്?
എടാ എടാ മുതുകാളെ, നീ കാള പോലെ വളർന്നില്ലേടാ, എന്നിട്ട് നിനക്ക് ഈ ഒരു കുട്ടിത്വമൊന്നും ഇതുവരെ മാറിയിട്ടില്ലേ?
<laughs> ഞാൻ എപ്പോഴും യങ്ങാണ്.
യങ്ങൊക്കെ കൊള്ളാം, പക്ഷേ ഇത് ഇച്ചിരി വലിയ യങ്ങായിപ്പോയി.
അതൊക്കെ ഇവിടെ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ?
ഇന്നത്തെ പരിപാടിയാണ് നമ്മളെ പറഞ്ഞില്ലേ മറ്റേ ക്യാരവാൻ, അത് ഇറക്കാനായിട്ട് പോവുക.
ഓ എന്റെ മോനെ, അപ്പൊ ട്രിപ്പ് പോവല്ലേ? എന്നെ കൂടെ കൂട്ടണേ.
പിന്നെ അല്ല, നീ ഇല്ലാതെ എന്ത് trip?
A few hours later.
അവൻ എന്നെ വിട്ടിട്ട് ഇവിടെ നിന്ന് എങ്ങോട്ടോ പോയി കേട്ടോ. ഏതൊരു ഫ്രണ്ടിനെ കാണാനാണെന്നും പറഞ്ഞ് പോയേക്കാണ്. നമ്മൾ ഡിഫൻഡറും കൊണ്ടാണ് കേട്ടോ പോയത്. എന്തായാലും ഞാൻ എൻ്റെ ആ ഒരു ക്യാരവാൻ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ പോയി നമ്മുടെ ഗ്യാരേജിൽ നിന്ന് പോയി വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എൻ്റെ തൊട്ട് പുറകിൽ തന്നെ കേസ് നമ്മുടെ ചെറുക്കൻ കിടപ്പുണ്ട്. ദണ്ട് ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു ക്യാരവാന്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു വീടാണിത്. എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കേസ് ഈ ഒരു വീട്ടിലുണ്ട്. ശേ വീടോ അല്ല, ഈ ഒരു ക്യാരവാനിലുണ്ട്. സോറി. ഞാൻ ആദ്യം വിചാരിച്ച വണ്ടി നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് റിവ്യൂ തരാമെന്നാണ്. പിന്നെ എന്തായാലും ഞാനിവിടെ നോക്കിയപ്പോൾ നല്ലൊരു സ്ഥലം എനിക്കിവിടെ കിട്ടി. അപ്പം ഇവിടെ വെച്ചങ്ങ് റിവ്യൂ തരാമെന്ന് ഞാൻ വിചാരിച്ചു. ആ ഒരു ഫ്രണ്ടിൽ കണ്ടാലും Navan YouTube എന്ന് പറഞ്ഞ് എഴുതിയേക്കുന്ന അതൊക്കെ നമ്മൾ ഉടനെ തന്നെ പൊളിച്ച് കളയും. അത് നമ്മൾ വേറെ ലെവൽ രീതിയിൽ ഇനിയും കുറേ വർക്ക് കേസ് ഈ ഒരു വണ്ടിയിൽ നമുക്കിനിയും കിടക്കുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ ഓഫ് റോഡൊക്കെ പോകേണ്ടതായിട്ട് വരും. ഓഫ് റോഡ് പോകുമ്പോൾ എൻ്റെ ബാക്ക് ഇടിക്കുമോയെന്ന് കേസ് എനിക്കൊരു സംശയമാണ്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് രണ്ടും കൽപ്പിച്ചങ്ങ് പോയി നോക്കാം. വണ്ടി മൊത്തത്തിലൊരു ക്യാമ്പിങ്ങിന് പറ്റിയ എല്ലാ സംഭവങ്ങളും നമ്മൾ കയറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു പഴയ മോഡൽ വണ്ടിയാണ് കേസ്, പണ്ടത്തെ ഒരു ടൈപ്പ് മോഡലൊക്കെയാണ് വണ്ടിയുടെ എല്ലാം. പക്ഷെ ഓടിക്കുമ്പോൾ അങ്ങനെ പഴയ വണ്ടി ഓടിക്കുന്നൊരു ഫീലൊന്നും കിട്ടുന്നില്ല. ഒരു പുതിയ വണ്ടി എങ്ങനെയാണ് ഓടിക്കുന്നത് ആ ഒരു ഫീല് തന്നെയാണ് കേട്ടോ എനിക്ക് കിട്ടുന്നത്. ഇനി ഒരുപാട് ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വണ്ടിയിൽ ചെയ്യാനായിട്ടുണ്ട്. എന്നാലും ഇതൊക്കെയാണ് ആ ഒരു വെളിയിലത്തെ ആ ഒരു ഇതെന്നൊക്കെ പറയുകയാണെങ്കിൽ. ഇനി ഞാൻ അകത്തോട്ട് കയറിയിട്ട് കാണിക്കാം. അകത്തും നമ്മളിതുപോലെ നോക്കുവാണേൽ മൊത്തത്തിലൊരു വിൻറ്റേജ് ലുക്കാണ് വണ്ടിക്ക് വരുന്നത്. അതുകൊണ്ട് ഈ ഒരു ദേ കണ്ടോ, ഈ ഒരു സ്റ്റിയറിങ് തന്നെ നമ്മുടെ പഴയ ബസ്സൊക്കെ ഇല്ലേ, ആ ഒരു ബസ്സിൻ്റെ ടൈപ്പൊക്കെ സ്റ്റിയറിംഗ് ആണ് വരുന്നത്. വൈപ്പറാണേലും സ്റ്റീരിയോ ആണേലും എല്ലാം അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ അല്ലറ ചില്ലറ വർക്കൊക്കെ കേസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. സീറ്റിൻ്റെ വർക്കും ബെഡിൻ്റെ വർക്കും കിച്ചണിൻ്റെ വർക്കും അങ്ങനെ കുറച്ച് കുറച്ച് വർക്കൊക്കെ നമ്മൾ സ്വയം ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ നേരെ നമ്മുടെ ഒരു കോ ഡ്രൈവർ സീറ്റിലോട്ട് ഇരുന്ന് കാണിക്കാവേ. അതുകൊണ്ട് ഇതാണ് നമ്മുടെ ഒരു കോ ഡ്രൈവർ സീറ്റ്. അപ്പം ഇവിടെ ഇരിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഇവിടെ ഇരിക്കാൻ നല്ല രസമുണ്ട്. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. എന്തായാലും നമുക്കൊരു ട്രിപ്പ് പോയി കഴിഞ്ഞാലേ ഗൈസ് മനസ്സിലാകത്തുള്ളൂ വണ്ടിയിൽ ഇനി എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് വരുത്താനുണ്ട്, എടുത്ത് മാറ്റാനുണ്ടെന്നൊക്കെ എനിക്ക് മനസ്സിലാകത്തുള്ളൂ. ഈ സീറ്റെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് വണ്ടി ഓടിക്കുമ്പോൾ ആൾ കൂടുതലുണ്ടെങ്കിൽ ഇവിടെ വെറുതെ വന്നിരിക്കാം. അങ്ങനെ ഒരു ചുമ്മാ ഒരു സോഫ സെറ്റപ്പ് കേസ് ഇവിടെ ചെയ്തേക്കുവാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ ഒരു വാഷ് ബേസിനും കിച്ചണും സംഭവങ്ങളും ഒക്കെ എല്ലാം ഒരു ചെറിയ വണ്ടിയിലാണ് നമ്മളിതെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഇത് ഡൈനിങ് ഏരിയ, അതിൻ്റെ അങ്ങ് കാണുന്നതാണ് നമ്മുടെ ബെഡ്. ഇനി ഞാൻ ഇവിടെ നിന്ന് എണ്ണിട്ട് നേരെ നേരെ ഒരു ഡൈനിങ് ഏരിയയിലോട്ട് പോയിരുന്ന് കാണിച്ചു തരാം. എനിക്കിവിടെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം ഇവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ട് ആ യാത്ര ചെയ്യുമ്പോഴുള്ളൊരു ഫീൽ കണ്ടോ, സൈഡിൽ നല്ല അടിപൊളി വ്യൂ ഒക്കെ കണ്ട് അത് നമ്മൾ നല്ല സ്ഥലത്തോട്ടൊക്കെ പോകുമ്പോഴാണ് ശരിക്കും അത് ഫീലാകുന്നത്. എന്തായാലും ഇത്രയാണ് നമ്മുടെ ഈ ഒരു സെക്ഷനിൽ വരുന്നത്. ഇനി നേരെ നമുക്ക് ബാക്കിൽ ബെഡ്റൂമാണ് വരുന്നത്. എന്തായാലും ബെഡ്റൂമും അടിപൊളിയാണ്. ഇനി നമുക്ക് കുറച്ച് കർട്ടൻ സെറ്റപ്പും അങ്ങനത്തെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടിയുണ്ട്. എന്തായാലും വണ്ടി ഇനിയും വർക്കിന് ഞാൻ കയറ്റാനായിട്ട് പോവാണ്. ഇനിയും വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും അത്യാവശ്യം കുറച്ച് ടൈം എടുക്കും. അതിനുശേഷം വേണം നമുക്ക് ട്രിപ്പ് തുടങ്ങാനായിട്ട്. ബാത്റൂമും എല്ലാം ഗൈസ് ഈ ഒരു വണ്ടിയിലുണ്ട്. പിന്നെ ഞാൻ വെളിയിലൊരു എന്താ പറയുക ഒരു ഷെഡ് പോലെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു സ്വിച്ച് ഞെക്കുമ്പം ഷെഡായിട്ട് വരുന്നൊരു സംഭവമുണ്ട്. അത് നമ്മളിപ്പം ഏതെങ്കിലും ഒരു അടിപൊളി സ്ഥലത്ത് പോവുകയാണെങ്കിൽ പുറത്തൊക്കെ ഇരിക്കണേൽ അതെന്തായാലും നമുക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവേ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. എന്താണ്ട് ഒരു മിനിറ്റ്. ഓക്കെ, കണ്ടോ, ഇത് കണ്ടോ, അടിപൊളിയല്ലേ? ഇത് വെച്ച് നമുക്ക് ഓടിക്കാനായിട്ട് പറ്റത്തില്ല, ഓടിക്കുകയാണെങ്കിൽ പണി കിട്ടും. സംഭവം എന്തായാലും എനിക്ക് വണ്ടി മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സ്റ്റിക്കർ വർക്കും ട്രാവലിനൊക്കെ പറ്റിയ ടൈപ്പുള്ള സ്റ്റിക്കറും അതും ഇതും എല്ലാം കയറ്റുമ്പം നൈസായിരിക്കും. ഇനി എന്തായാലും ഇതും കൊണ്ട് നമുക്ക് നേരെ വീട്ടിൽ പോകണം. സിറ്റി 2 വരെ നമുക്കിനി ഈ ഒരു വണ്ടി വേണം യാത്ര ചെയ്യാനായിട്ട്. അപ്പോൾ തന്നെ ഏകദേശം നമുക്ക് വണ്ടിയുടെ ആ ഒരു ലെവല് മനസ്സിലാവും. കണ്ടോ, ഇപ്പം തന്നെ വണ്ടി ഓടിക്കുമ്പം അത്യാവശ്യം നല്ല സ്മൂത്താണ് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം വണ്ടി വേറെ ലെവലായിരിക്കും. ഓഫ് റോഡൊക്കെ പോവുകയാണെങ്കിൽ തന്നെ വണ്ടി പറന്നായിരിക്കും കയറുന്നത്. അതുകൊണ്ട് ഒറ്റ തിരിവിനൊക്കെ ഗൈസ് നമുക്ക് വണ്ടി സുഖമായിട്ട് തിരിച്ചെടുക്കാനും പറ്റുന്നുണ്ട്. ഈ വണ്ടിയിൽ ഇച്ചിരി കൂടെ കിറ്റൊക്കെ കയറ്റാമായിരുന്നു, പക്ഷേ എനിക്കതൊന്നും വണ്ടിയുടെ ലുക്കിനെ ബാധിക്കുന്നത് കൊണ്ട് ഞാൻ അതൊക്കെ എടുത്ത് മാറ്റിയതാണ്. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് മാറ്റി. ഫ്രണ്ടിൽ എന്താണ്ട് ടൈപ്പൊക്കെ ഉള്ളൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ എടുത്ത് അങ്ങ് ദൂരെ കളഞ്ഞു. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, കുറച്ച് അടിപൊളി ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട്. നമ്മളെന്തെങ്കിലും ട്രിപ്പൊക്കെ പോവല്ലേ, <laughs> ചുമ്മാണ് ഗൈസ്, ട്രിപ്പിന് വേണ്ടിയല്ല, നമ്മുടെ ഡ്രസ്സൊക്കെ ഇച്ചിരി ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണ്ടേ. അപ്പം ഒരു നല്ല ഡ്രസ്സ് വാങ്ങിക്കണം, അതിന് വേണ്ടി ഞാനിപ്പം പോവാണ്. എന്തായാലും ഇനി അവിടെ എത്തിയിട്ട് കാണാം. അവിടെ വെച്ച് എനിക്ക് വ്ളോഗ് എടുക്കാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ നേരെ തേണ്ട ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് വന്നേക്കുവാണ്. അപ്പോൾ ദേ വീടിൻ്റെ ബാക്കിൽ തന്നെ നമ്മുടെ ചെറുക്കനെ ഞാൻ പാർക്ക് ചെയ്തിട്ടുണ്ട്. കാര്യം കുറച്ച് ദിവസത്തേക്ക് ഇനിയും വണ്ടി എടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ബാക്കിൽ കൊണ്ട് വണ്ടി ഇട്ടത്. എന്തായാലും ഫ്രണ്ടിലത്തെ ആ ഒരു സ്റ്റിക്കർ നമുക്ക് ഉടനെ ഇളക്കി കളയണം ഗൈസ്. അത് ഞാൻ ജസ്റ്റ് ഒരു ഇതിന് വേണ്ടി വെച്ചാണ്. ഈ ഒരു റെഡ് കളറിൻ്റെ കൂടെ ആ ഒരു സോറി ബ്ലാക്ക് കളറിൻ്റെ കൂടെ ആ ഒരു റെഡ് കളർ ചേരുന്നില്ല കേട്ടോ. ഇനി അതൊന്നും നമുക്ക് സെറ്റാക്കണം. പിന്നെ ഗൈസ്, എൻ്റെ നവൻ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ലൈക്ക് വ്ളോഗ് ചെയ്യുന്ന ചാനലാണ്. അതിൽ എൻ്റെ പുതിയൊരു ഈ ഒരു കാർ പാർക്കിങ്ങിനെ കുറിച്ച് പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ എൻ്റെ പുതിയ ഡ്രസ്സ് നിങ്ങൾ കണ്ടില്ലല്ലോ, ഞാൻ കാണിച്ചു തരാം. ദേ ഗൈസ്, ഇതാണ് എൻ്റെ ആ ഒരു പുതിയ ഡ്രസ്സെന്ന് പറയുകയാണെങ്കിൽ എങ്ങനെയുണ്ട് ഗൈസ്, എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യൂ. ഇനി ഞാൻ മൊത്തത്തിൽ ഈ ഡ്രസ്സിലായിരിക്കും നടക്കുന്നത്. ഇതുപോലത്തെ കുറച്ച് ഡ്രസ്സ് ഞാനിപ്പം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ്, എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഇത് ഞാൻ എടുത്തത്. അപ്പോൾ ഇന്നെന്തായാലും ഒരു അടിപൊളി ഡേ ആയിരുന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ ഷോപ്പ് ചെയ്യാനായിട്ട് പറ്റി. പിന്നെ നമ്മുടെ ഒരു മാസീവ് സാധനം നമുക്ക് എടുക്കാനായിട്ട് പറ്റി. ഇപ്പോൾ ഈ ഒരു വണ്ടി നോക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ ലുക്ക് കാണത്തില്ല, പക്ഷേ വർക്ക് ചെയ്തിറങ്ങുമ്പം നിങ്ങൾ കണ്ടോണം, വേറെ ലെവലായിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ്, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.